Come on Jene. Drag നിക്കണില്ലേ guys. Sargasso six thousand. Sargasso six thousand ആണ് പോയിക്കൊണ്ടിരുന്നത്.
ഇല്ല, പെടച്ചോ?
ഞാൻ ഉടയ്ക്കുന്ന ഒന്ന് കുടഞ്ഞു, അത് കഴിഞ്ഞിട്ടാ കൊണ്ടുപോകാൻ തുടങ്ങി.
ഉണ്ടെങ്കിൽ
അനങ്ങി വരണ്ട.
ഏതാണ്ട് അങ്ങേറ്റത്തുള്ളത്. Eagle ray, eagle ray. Come on Jene. Drag നിക്കണില്ലേ guys. ആ ഷൂ, ആ ഷൂ വിട്, ഷൂ വിട്, ഷൂ വിട്, ഷൂ വിട്.
മതി മതി.
മതി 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 മതി.
ഓക്കെ,
ഡ്രാഗ് നിക്കണില്ലേ ഗൈസ്. ഡ്രാഗ് ഒരു പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Heavy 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 on strike. Sargasso six thousand. Come on guys. ഒരു രക്ഷയില്ലടാ.
പോക്ക പോകുന്നേ, നിക്കുന്നില്ലത്.
ദാ ജേനിയ
കഴിഞ്ഞ കഴിഞ്ഞ
കടലമ്മ കൊണ്ടുവന്ന് മുത്തിര.
നിക്കുന്നില്ല നിക്കുന്നില്ല.
ഡ്രാഗ് നിക്കണില്ല ഗൈസ്. അയ്വ ഇവ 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 കമാൻ ജനെ. അയ്യോ ബ്രൈഡ് മൊത്തം കഴിയാറായിട്ടാ.
ടൈറ്റ് ചെയ്ത് നോക്ക, അല്ലെങ്കിൽ ഇല്ല.
പണി പാലും വെള്ളത്തിൽ ഗൈസ്.
ജനീഷ, എനിക്ക് ആ ജിഗ് തിരിച്ചു വേണം, അതിനെങ്കിലും തിരിച്ചു കേട്ടിക്ക.
ഗേസ് ഒരു രക്ഷയില്ല ഗൈസ്. സർഗോസ സിക്സ് തൗസൻഡ് ആണ് പോയിക്കൊണ്ടിരുന്നത്. കൊക്കിയോടാ കൊക്കിയോടിണ്ട്.
കിടക്കട കിടക്കട കിടക്കട
Wait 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 wait.
പിടിച്ച് അനങ്ങിയില്ലാതെയാ ഏറ്റവും താഴെ അടിക്കും.
Jig jig
എന്റെ എന്റെ മറ്റേ ജിഗ് പെങ്ങളിയുടെ. അല്ല, അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല, കേറും.
അസിസ്റ്റ് കുഴപ്പമില്ല, ത്രിബിള പ്രശ്നം.
അതിന്റെ
അസിസ്റ്റ് സീനില്ല.
ആമയാണെങ്കിൽ പറയാനൊക്കത്തില്ല അച്ഛൻ. ആമ കണ്ടിട്ടില്ല, പക്ഷേ ആമ ആ ആദ്യം അവിടെ ഇരിക്കും ഇരിക്കുമായിരുന്നു.
അല്ല, ഇത് പെടച്ചായിരുന്നു. അല്ലല്ല, പെടച്ചോ?
ഞാൻ ഉടയ്ക്കുന്ന ഒന്ന് കുടഞ്ഞു, അത് കഴിഞ്ഞിട്ടാ കൊണ്ടുപോകാൻ തുടങ്ങി.
ഉണ്ടെങ്കിൽ ആമയാണ് ചാൻസ് ഉള്ളത്.
ആമയാണെങ്കിൽ ലൂസാക്കി തന്നെ ഇടയ്ക്കിടയ്ക്ക്.
നോക്കാം നോക്കാം നോക്കാം.
ആമയാ തോന്നുന്നു.
എങ്ങട്?
അങ്ങനെ വേണോ?
യെസ് യെസ് ആ
അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാനും വരും.
അഞ്ച് മിനിറ്റ്.
ആ, ഒന്നാ.
ആമയാണെങ്കിൽ തളർന്ന് തന്നെ അങ്ങനെ കൊണ്ടുപോകത്തില്ല.
ഏയ് അമ്മ കൊണ്ടു.
ആ
ആമ രണ്ടു ദിവസം. ഏതാ സൈഡ് ആരുത്?
മേഡിൻ ലുലു.
മേഡിൻ ലുലു.
നിന്റെ അടിച്ചേ.
ആ
ഇവിടെ ഓരോ ജിഗിനും ഓരോ സ്പെഷ്യാലിറ്റിയാണ്. ഇട്ട് കഴിഞ്ഞാൽ പിടിക്കും.
ആശാനെ നമുക്ക് ആ പാറയ്ക്ക് പോവാം.
അവൻ പിടുത്തം തരണ്ടേ?
അവിടെ
ചിലപ്പോ അത് പാവം.
ഒന്ന് അനങ്ങി വരണ്ടേ?
യെസ്.
അങ്ങനെ കേറി വന്നാ ഓക്കെ.
നീ ഇങ്ങനെ സൗത്ത് ആഫ്രിക്കയാണ്.
നമുക്ക് അവിടെ നിൽക്കാമല്ലോ.
ആ എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
വേണ്ട, അങ്ങോട്ട് പോണ്ട, പിന്നെ അങ്ങോട്ട് അങ്ങോട്ട്.
ഹെവി ഹെവി അവിടെ എത്തിട്ടോ. ഏതാണ്ട് അങ്ങേറ്റത്തുള്ളത്. ഉം ഓടി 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 മക്കളെ. ആശാനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അങ്ങോട്ട് പോയാലോ?
അവിടെ കയറ്റാൻ പാടാ, അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരണം. വരൂടെ? നാപ്പത് നാപ്പത്തി അത് അസിസ്റ്റ് ചെയ്യാനേ വരത്തില്ല. മറ്റേ ത്രിപിൾ ഹുക്ക് നേരെ.
ത്രിപുളുക്ക് നേരോ?
അസിസ്റ്റ് അടിപൊളിയാ.
ജനീഷ, ഇതാ അമ്മയാണോടാ ജനീഷ?
എന്നാലും നമ്മളൊരു ഇതായിട്ട് നിൽക്കുക.
ജനീഷ ആ അമ്മയാണ് ജനീഷ.
മുന്തി മുന്തി.
അഞ്ച് ശതമാനം
ഏ
അഞ്ച് ശതമാനമാണ് നല്ല കളി. ടൈം എത്രയായി?
ഉം ആറുണ്ട്.
ആ അതൊക്കെ ചെയ്യുന്നുണ്ടോ? ഇത്തിരി മേളിൽ കയറി നിന്നാ അത് അത് കൊച്ചു കൊച്ചു ആശാൻ മുന്നോട്ട് പോയി കാര്യം കൂടെ പുറകോട്ട് നനഞ്ഞു പോയ നമ്മച്ചിക്കുള്ള നല്ല സഹായിക്കുന്ന
പോരുണ്ടല്ലോ പോരുണ്ടല്ലോ. Come on come on come on.
ഏതാ ഒരു വെള്ള ഒരെണ്ണം കാണുന്നുണ്ട്.
ഹാ ഹാ
ആ പതയുടെ തൊട്ടപ്പുറേ, പതയുടെ തൊട്ടപ്പുറേ
അങ്ങിലോ അങ്ങിലേ. ആ ഹാ ഹാ.
അങ്ങോട്ട് കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുവരണം.
അയ്യോ അത് സീനാ അത് സീനാ. ആശാനെ നോക്ക് നോക്ക് നോക്ക്.
പയ്യെ മതി, വന്ന് പൊങ്ങിയത്
അന്ന് അവനെ കാണണല്ലോ. ഇത് എന്തൊരു സാധനം എന്നുള്ളത്. അവൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണല്ലോ. ലോങ്ങല്ലട്ടാ. ആശാന ആശാന പണിയാ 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 പണിയാ. അവൻ പണി തന്നോണ്ടിരിക്ക. അത് പണിയാ
താഴെ പുള്ളി ചെയ്താ
അത് പണിയാ അത് പണിയാ. പാറാമിക്ക പാറാമിക്ക.
വന്ന കൈക്ക് നിൽക്കാം. തിരിച്ചു വെച്ചു.
ആമയാണെങ്കിൽ പൊങ്ങി നേരെ. അത് ശരിയാ. എന്നാലിത് എന്ത് മീൻ? നെക്സ്റ്റ് പണി പാലം വെള്ളത്തിൽ തന്നോണ്ടിരിക്കണ്. അങ്ങട് ഇപ്പൊ ഇങ്ങടായി. അവിടെ ആയിരുന്നു, അവിടെ നിന്ന് ഇങ്ങട് നിന്ന്.
ആമ എത്ര താഴെ കഴിച്ചത്. ഞാൻ വലിച്ചിട്ട് അനങ്ങിയില്ല, സാധനം അനങ്ങുന്നില്ല.
തരണ്ടൊന്നല്ല, തരണ്ടാണെങ്കിൽ ഒറ്റ പോക്ക് പോയേനെ.
പോന്നെ ഇവിടെ കൊക്കി റെഡിയാണ്.
രക്ഷയില്ല കേസ്. വീഡിയോ എടുത്തു തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു, ഇതുവരെ ഒരു അനക്കം കാണാനില്ല. അമ്മ അമ്മ അമ്മോ അസാന പണി അങ്ങോട്ട് വാ. അങ്ങുള്ള ആ സൈഡിലേക്ക് എത്തി.
വല്ല കാണാറായെങ്കിൽ പറയണേ, കൊക്കി എടുത്തോളൂ.
വാ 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 മോളി കയറി മോളി കയറി മോളി കയറി. ബ്രൈഡ് അവിടെ, ബ്രൈഡ് അവിടെ, അങ്ങട് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോരാ, ഇനി അങ്ങോട്ട് പോരാ. അവിടെ കളിക്കണ്ട, അവിടെ കളിക്കണ്ട ആശാനെ, അത് അങ്ങോട്ടെത്തി. ഉം ഇസ്ലാം. ആ.
ആമാണെങ്കിൽ വീണ്ടും പാഞ്ഞാനാട്ടോ.
അതന്നെ ഞാൻ പറയണത് ഏ, സാധനം.
ഏ അല്ല, തെരണ്ടിയാണെന്ന് തോന്നുന്നു.
ഏ
ഏറ്റവും അടുത്തിട്ടാണെങ്കിൽ തെരണ്ടി അവനെ
നോക്കാം നമുക്ക്. എന്താവെന്ന് അറിയില്ല.
തെരണ്ടിയാണെന്ന് തോന്നുന്നു. ആണ്ട് ആണ്ട് വെള്ള കളർ ഉണ്ടല്ലോ.
വന്നാ
ദേ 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 ഈ പതടി ഇപ്പറേ ഉണ്ടോ?
ഇപ്പഴല്ലേ? ആ ആ ആ ആടെ തരണ്ടി തരണ്ടി തരണ്ടി. ഹുക്കെടുക്ക് ഹുക്കെടുക്ക് ഹുക്കെടുക്ക്. തരണ്ടി തരണ്ടി തരണ്ടി. ഹുക്കെടുത്തു ഹുക്കെടുത്തു. ആശാനെ നോക്ക് നോക്ക്. Yes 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 yes. Eagle ray eagle ray. കിടുക്കൻ മുതല് മക്കളെ, ഒരു രക്ഷയില്ല. അയ്യയ്യോ പണിവാളി. Yes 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 yes.
ഇവിടെ കയറണം, ഇവിടെ കയറണം.
Come on come on come on come on. വരണ്ടാ വരണ്ടാ. തര തരൂലില്ല അപ്പോ. ആശാൻ ആശാൻ, ദേ പോണു, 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 പോണു.
ആണ്ട് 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 താണ്ട് പോകുന്നു.
ദേ പോണു, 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 പോണു.
തെരണ്ടി തന്നെ.
അതെ ഈഗിൾ റേ ആണ്, ഈഗിൾ റേ. ആശാനെ ബ്രൈഡ്
അവിടെ കുത്താൻ പറ്റുമോ?
അവിടെ ആ, മറ്റേ തുഞ്ചത്ത് നിൽക്കേണ്ടി വരും. തര നോക്കണം കേട്ടോ.
തെര നോക്കിയാ.
ഇതേ പോണ്ട മുതല് മക്കളെ, ഹേ പോണു. അയ്യടാ.